നടിയെ ആക്രമിച്ച കേസിൽ ആവശ്യമെങ്കിൽ വീണ്ടും കാവ്യമാധവന്റെ മൊഴിയെടുക്കുമെന്ന് പോലീസ്. ഇന്നലെ രേഖപ്പെടുത്തിയ മൊഴി പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. പല ചോദ്യങ്ങൾക്കും മറുപടി പറയാതെ കാവ്യ ഒഴിഞ്ഞുമാറുകയായിരുന്നുവെന്ന ആക്ഷേപം കാവ്യ വ്യക്തമായ മറുപടി നൽകിയില്ലെന്നും പോലീസ് പറയുന്നു. വിശദാംശങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, ഇന്നലെ ഏതാണ്ട് 6 മണിക്കൂറോളം കാവ്യയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തി പോലീസ് എന്നാണ് അറിയാൻ കഴിയുന്നത്. വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന വാർത്ത വരുന്നത് ഏത് സാഹചര്യത്തിലാണ്?
രേണുക, ഇന്നലെ നടത്തിയ 6 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ പലപ്പോഴും തന്നെ കാവ്യ ഏതാണ്ട് ഒരു നിസ്സഹകരണ മനോഭാവം എന്ന രീതിയിൽ പറയാവുന്ന രീതിയിൽ തന്നെയാണ് പലതിനും ചോദ്യങ്ങളോടും പ്രതികരിച്ചത്. കാരണം അന്വേഷണത്തിന്റെ തുടർന്ന് അങ്ങോട്ടുള്ള ഘട്ടത്തിൽ കാവ്യ മാധവനിൽ നിന്ന് മൊഴിയെടുക്കുന്നത് വളരെ നിർണായകമായ ഒരു കാര്യം ആയിട്ട് തന്നെയാണ് അന്വേഷണ സംഘം തന്നെ വിലയിരുത്തിയത്. പക്ഷെ Kavya Madhavan ഇന്നലെ ADGP സന്ധ്യയോടക്കം ഒരു ചോദ്യാവലിയുമായി തന്നെയാണ് പോലീസ് സംഘം എത്തിയത്. പക്ഷെ പല ചോദ്യങ്ങൾക്കും ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് കാവ്യ പലതിനും ഉത്തരം നൽകിയത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു Kavya Madhavan നൽകിയ ഉത്തരങ്ങൾ, മൊഴിയെടുപ്പ്, ഇതിന്റെ ഒരു വിശദാംശങ്ങൾ പോലീസ് സംഘം അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് തന്നെ ADGP സന്ധ്യയുടെ നേതൃത്വത്തിൽ അതിന്റെ ഒരു അവലോകനം നടത്തിയിരുന്നു. തുടർന്ന് ഒരു പക്ഷേ അത് ഇനിയും മൊഴിയെടുക്കേണ്ട ഒരു ആവശ്യത്തിലേക്കാണ്, വിവരങ്ങൾ അപൂർണമാണ്, അല്ലെങ്കിൽ കാവ്യ ഏതെങ്കിലും രീതിയിൽ ചില കാര്യങ്ങളെങ്കിലും വസ്തുനിഷ്ഠമായി പറയേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ കാവ്യയ്ക്ക് അറിയാം എന്ന പോലീസ് സംഘത്തിന് തന്നെ ബോധ്യമുള്ള കാര്യം, അതിൽ എത്രത്തോളം അതിന്റെ ഒരു തെളിവുകളുടെ കൂടി ഒരു അടിസ്ഥാനത്തിലായിരിക്കാം പോലീസ് സംഘം ഈ കാര്യങ്ങൾ തയ്യാറാക്കുന്നത്. അങ്ങനെയെങ്കിൽ ചില വിവരങ്ങൾ കാവ്യ മറച്ചു വെക്കുന്നുവെന്ന് അന്വേഷണ സംഘത്തിന് തന്നെ ബോധ്യമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായും കാവ്യമാധവനെ ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഇത്തരം അപൂർണമായ രീതിയിൽ പല ഉത്തരങ്ങൾ നൽകിയ ഒരു സാഹചര്യത്തിൽ നടിയെ ആക്രമിച്ച സംഭവത്തിൽ മുൻകൂട്ടി അറിവുണ്ടായിരുന്നില്ല എന്നാണ് Kavya Madhavan അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യപ്രതിയായ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ കുറിച്ച് ഒന്നും തന്നെ അറിയില്ല എന്നും കാവ്യ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പൾസർ സുനി ഇവരുടെ സെറ്റുകളിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളിലായി നേരത്തെ വാർത്തകൾ ഉണ്ടായിരുന്നു. കാരണം ദിലീപും കാവ്യയും ഒന്നിച്ച് അഭിനയിച്ച അവസാന ചിത്രങ്ങളിൽ സുനിയുടെ സാന്നിധ്യം അന്വേഷണ സംഘം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിൽ നിന്നാണ് നടിയെ ആക്രമിച്ച് സംഭവിച്ച ആക്രമണം നടന്നതെന്ന് സംബന്ധിച്ച വാർത്തകൾ താൻ അറിഞ്ഞതെന്നും Kavya Madhavan പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം വളരെ വിശകലനം കൂടുതൽ വേണ്ടി വരുന്നൊരു ചോദ്യമായിരുന്നു. കാരണം സുനി തന്റെ സ്ഥാപനത്തിലേക്ക് എത്തിയതിനെ കുറിച്ച് തനിക്ക് അറിയില്ല, എന്തിനാണെന്നും അറിയില്ല എന്ന് പറഞ്ഞു.
ശരി ശരി ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.
ഇതും മാധ്യമ
കാർഗിൽ വിജയ് ദിവസിന്റെ വാർഷിക ആഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി.
കാർഗിലിലെ ഇന്ത്യൻ വിജയത്തിന്റെ 18-ാം വാർഷികമാണ് ഇന്ന്. കശ്മീരിലെ കാർഗിലിൽ നുഴഞ്ഞുകയറ്റക്കാരെ 60 ദിവസം നീണ്ട പോരാട്ടത്തിലൂടെയാണ് ഇന്ത്യൻ സൈന്യം തുരത്തിയത്. ഇതിന്റെ വാർഷികാഘോഷ പരിപാടികളാണ് ഡൽഹിയിൽ നടക്കുന്നത്. 527 ജവാന്മാരെ ബലി നൽകിയാണ് ഇന്ത്യ വലിയ വിജയം അന്ന് നേടിയെടുത്തത്. ആ ധീര ജവാന്മാർക്ക് രാജ്യം ആദരമർപ്പിക്കുകയാണ്. കാർഗിലിലെ ഇന്ത്യൻ വിജയത്തിന്റെ 18-ാം വാർഷികാഘോഷ ചടങ്ങുകൾ ഡൽഹിയിൽ നടക്കുന്നു. ഒപ്പം തന്നെ അന്ന് ജീവൻ വെടിഞ്ഞ ധീര സൈനികർക്കുള്ള ആദരമർപ്പിക്കൽ ചടങ്ങുകളും നടക്കുകയാണ്. ഇപ്പോൾ അരുൺ ജെയ്റ്റ്ലി ആണ് അവിടെയുള്ളത്. ധീര സൈനികർക്ക് ആദരവർപ്പിക്കുന്നു. ഇന്ത്യ Kargil Vijay Diwas ആഘോഷിക്കുകയാണ്. 18-ാം വാർഷികമാണ് ഇന്ന് നടക്കുന്നത്. കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി അന്ന് ജീവൻ വെടിഞ്ഞ ധീര യോദ്ധാക്കൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
1998-99 മഞ്ഞുകാലത്താണ് നുഴഞ്ഞുകയറ്റക്കാരുടെ വേഷത്തിൽ പാക് സൈന്യം നിയന്ത്രണ രേഖ ലംഘിച്ച് ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞുകയറിയത്. ദിവസങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യ വിജയം വരിച്ചത്. 527 ധീരജവാന്മാരെയാണ് രാജ്യത്തിന് നഷ്ടമായത്. ആ ധീരയോദ്ധാക്കൾക്ക് രാജ്യം ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. സുനിയെ രാവിലെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. ജാമ്യാപേക്ഷയും ഇന്ന് കോടതി പരിഗണിക്കും. സ്വകാര്യത മൗലിക അവകാശമാണോ എന്നതിൽ സുപ്രീംകോടതിയുടെ 9 അംഗ ബെഞ്ചിന് മുൻപാകെ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ വാദം നടക്കും. സുപ്രീംകോടതിയുടെ 1954-ലെയും 62-ലെയും വിധികളിൽ സ്വകാര്യത മൗലികാവകാശമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന വാദത്തിനാകും കേന്ദ്രം ഊന്നൽ നൽകുക. സ്വകാര്യത സർക്കാരുകളുടെ ഔദാര്യമല്ലെന്നാണ് ഹർജിക്കാർ വാദിച്ചത്. എന്നാൽ സ്വകാര്യത പരമമായ അവകാശമാണെന്ന് പറയാനാകില്ല എന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ നിരീക്ഷണം. സർക്കാരിനെതിരെ പാർലമെന്റിൽ പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷ നീക്കം. തിങ്കളാഴ്ച സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയതിന് കൊടിക്കുന്നിൽ സുരേഷും MK രാഘവനുമടക്കം 6 എംപിമാരെ 5 ദിവസത്തേക്ക് പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനെതിരെ സഭയിലും പുറത്തും പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. പീഡനക്കേസിൽ എം വിൻസെന്റ് MLAയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര DYSP ഓഫീസിലെത്തിച്ചു. MLAയെ പോലീസ് ചോദ്യം ചെയ്യുന്നു. ഇന്ന് ബാലരാമപുരത്തെത്തിച്ച് തെളിവെടുക്കില്ല. വൈകിട്ട് MLAയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കും. VV Arun ചേരുന്നുണ്ട്. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രേണുക, ഇന്നലെ വൈകിട്ട് 3 മണിയോടെയാണ് വിൻസെന്റ് MLA police കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തത്. 24 മണിക്കൂറാണ് പോലീസ് കസ്റ്റഡി കാലാവധി. ഇന്ന് വൈകിട്ട് 3 മണിക്ക് ഇത് അവസാനിക്കുകയും ചെയ്യും. ഇന്നലെ രാത്രി അദ്ദേഹത്തെ നെടുമങ്ങാട് DYSP ഓഫീസിലാണ് സൂക്ഷിച്ചത്. അവിടെ പോലീസ് ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ വിശദമായ ചോദ്യം ചെയ്യലിന് നെയ്യാറ്റിൻകര DYSP ഓഫീസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അല്പസമയത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥയായ Ajitha Begum, Kollam city police commissioner Ajitha Begum ഇവിടേക്ക് എത്തും. രാവിലെ അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്കും ഹാജരാക്കിയിരുന്നു. നെയ്യാറ്റിൻകര താലൂക്ക് ആശുപത്രിയിലാണ് വൈദ്യപരിശോധന നടത്തിയത്. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പുള്ള വൈദ്യപരിശോധനയാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിനി കൂടുതൽ തെളിവെടുപ്പ് ഉണ്ടാകില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തെ തെളിവെടുക്കാൻ രണ്ട് സ്ഥലങ്ങളിലാണ് പ്രധാനമായും കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്. ഒന്ന്, ഈ ഈ സ്ത്രീയുടെ കടയിലും അതുപോലെ തന്നെ വീട്ടിലും തെളിവെടുക്കാനായിരുന്നു പോലീസ് ഉദ്ദേശിച്ചത്. രണ്ടിടത്തും സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഇപ്പോൾ തെളിവെടുപ്പ് വേണ്ട തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയതെന്ന് അറിയുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹമുള്ളത് നെയ്യാറ്റിൻകര DYSP ഓഫീസിലാണ്. ഇവിടെയും DYSP അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. നേരത്തെ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ അടക്കമുള്ള കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആൾക്കാർ ഓഫീസിൽ പോലീസ് DYSP ഓഫീസിൽ എത്തിച്ചു. ഫോണിലുള്ള വിശദാംശങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് കൂടുതൽ തെളിവെടുപ്പ് ഉണ്ടാകില്ലെന്ന സൂചനയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. വൈകിട്ടോടുകൂടി 3 മണിയോടുകൂടി തന്നെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
VV അരുണാണ് വിവരങ്ങൾ നൽകിയത്. മെഡിക്കൽ പ്രവേശന ഷെഡ്യൂളിൽ സർക്കാരിന് ആശയക്കുഴപ്പം. സർക്കാർ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ ഓഗസ്റ്റ് 1-ന് ക്ലാസ് ആരംഭിക്കണമെന്ന് കാണിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ കോളേജുകൾക്ക് കത്ത് നൽകി. എന്നാൽ മെഡിക്കൽ പ്രവേശനത്തിനുള്ള രണ്ടാം അലോട്ട്മെന്റ് ഓഗസ്റ്റ് 18-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രവേശന നടപടികൾ പൂർത്തിയാകും മുൻപ് ക്ലാസ് ആരംഭിക്കാനാണ് DMEയുടെ നിർദ്ദേശം. ഇതിനെതിരെ മാനേജ്മെന്റുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ലോക ചാമ്പ്യൻഷിപ്പിനുള്ള ടീമിൽ നിന്ന് PU ചിത്രയടക്കമുള്ള താരങ്ങളെ ഒഴിവാക്കിയതിൽ athletic federation sports authority of ഇന്ത്യയ്ക്ക് മറുപടി നൽകിയേക്കും. താരങ്ങളെ ഒഴിവാക്കിയതിൽ കായിക മന്ത്രാലയം സായിയോട് വിശദീകരണം ആവശ്യപ്പെട്ടതിന് പിന്നാലെ കാരണം ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സായി അത്ലറ്റിക് ഫെഡറേഷന് കത്തയച്ചിരുന്നു. മുംബൈയിൽ 4 നില കെട്ടിടം തകർന്ന് മരിച്ചവരുടെ എണ്ണം 12ആയി. മുംബൈയിലെ ഘാട്കോപ്പർ മേഖലയിലാണ് ദുരന്തമുണ്ടായത്. 40 വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടമാണ് അപകടത്തിൽപ്പെട്ടത്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ഉത്തരവിട്ടു. ഗൾഫ് മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഖത്തറുമായി ഒത്തുതീർപ്പിന് തയ്യാറല്ലെന്ന് ഈജിപ്ത്. പ്രശ്നപരിഹാരത്തിന് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ടുവെച്ച മുഴുവൻ ഉപാധികളും അംഗീകരിക്കാൻ ഖത്തർ തയ്യാറാകണമെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി.
ഗൾഫ് മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ സൗദി അടക്കമുള്ള GCC രാജ്യങ്ങളുമായി ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്ന് ഖത്തർ അമീർ വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് ഈജിപ്തിന്റെ പ്രതികരണം. ഖത്തർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നതെന്നും അതിനാൽ വിഷയത്തിൽ ഖത്തറുമായി ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടത്താനാകില്ലെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി സമേ ഷൗക്കറി വ്യക്തമാക്കി.
Well, we look forward from what we heard from President-elect Trump, clear vision related to the conditions and the challenges in the Middle East.
European union നയതന്ത്ര പ്രതിനിധിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പ്രശ്നപരിഹാരത്തിനായി Egypt, UAE, Saudi, Bahrain എന്നീ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച മുഴുവൻ ഉപാധികളും അംഗീകരിക്കാൻ ഖത്തർ തയ്യാറാകണം.
And there's a great parallelity in that vision related to how we can terrorism, how we can regain.
തീവ്രവാദത്തിനെതിരെ ഒരിക്കലെങ്കിലും ശക്തമായ നടപടി സ്വീകരിച്ചാൽ ഖത്തറിനെ അംഗീകരിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും തയ്യാറാകുമെന്നും ഷൗക്കറി കൂട്ടിച്ചേർത്തു.
Well, we look forward from President-elect Trump, clear vision related to the conditions.
രാജ്യത്തെ മാധ്യമങ്ങളെ ഉപയോഗിച്ചാണ് ഖത്തർ തീവ്രവാദ അജണ്ടകൾ പ്രചരിപ്പിക്കുന്നതെന്നും ഷൗക്കറി ആരോപിച്ചു. അതിനിടെ ഗൾഫ് മേഖലയിലെ പ്രതിസന്ധി എത്രയും വേഗം പരിഹരിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടു. പ്രതിസന്ധി പരിഹരിച്ചാൽ മാത്രമേ തീവ്രവാദത്തിനെതിരായ യഥാർത്ഥ പോരാട്ടം സാധ്യമാകുകയെന്നും യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കി. കഴിഞ്ഞ മാസമാണ് തീവ്രവാദ സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നുവെന്ന് ആരോപിച്ച് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഖത്തറുമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ചത്. International desk, News 18.
റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്യുന്ന ബില്ലിന് US പ്രതിനിധി സഭയുടെ അംഗീകാരം. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഒബാമ സർക്കാർ ഏർപ്പെടുത്തിയ ഉപരോധം നിലനിൽക്കെയാണ് പുതിയ ഉപരോധം ഏർപ്പെടുത്താനുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും സംയുക്ത നീക്കം. എന്നാൽ ബില്ലിൽ ഒപ്പുവെക്കുന്ന കാര്യത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുവരെയും തീരുമാനം എടുത്തിട്ടില്ല. ഒബാമ കെയർ പദ്ധതി റദ്ദാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടി US സെനറ്റിൽ ചർച്ചയാകും. ഒബാമ കെയർ പദ്ധതിക്ക് പകരം പുതിയ ആരോഗ്യ പരിരക്ഷാ പദ്ധതി കൊണ്ടുവരുന്ന കാര്യവും സെനറ്റ് ചർച്ച ചെയ്യും. ഇത് സംബന്ധിച്ച ബിൽ സെനറ്റ് അംഗീകരിച്ചു.
അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു പിന്നാലെ ഒബാമ സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ഒബാമ കെയർ റദ്ദാക്കിയിരുന്നു. 22 മില്യണിലേറെ അമേരിക്കക്കാർക്ക് ആനുകൂല്യം ലഭിച്ചിരുന്ന പദ്ധതി റദ്ദാക്കിയത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കി.
I'm very happy to announce that with a very brave man, he made a tough trip to get here and
ഈ പശ്ചാത്തലത്തിൽ Obama കെയറിന് പകരം പുതിയ പദ്ധതി ആവിഷ്കരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കുകയും ചെയ്തു.
Chamber.
ആരോഗ്യ പദ്ധതിയെക്കുറിച്ച് ചർച്ച വേണമെന്ന ബില്ലാണ് US senate അംഗീകരിച്ചത്. നേരിയ ഭൂരിപക്ഷത്തിലായിരുന്നു bill പാസാക്കിയത്.
Sergeant at Arms will restore order in the chamber, please.
Obama care പൂർണ്ണമായും റദ്ദാക്കി പുതിയ പദ്ധതി ഉടനെ ആവിഷ്കരിക്കുകയാണോ വേണ്ടത്, അതോ പുതിയ പദ്ധതി ആവിഷ്കരിക്കും വരെ 2 വർഷത്തേക്ക് Obama care തുടരാൻ അനുവദിക്കണോ എന്ന കാര്യത്തിലാണ് Senate പ്രധാനമായും ചർച്ചകൾ നടത്തുക.
As a reminder to our guests, expressions of approval or disapproval are not permitted.
നേരത്തെ ഒബാമ കെയർ റദ്ദാക്കിയ നടപടിയെ റിപ്പബ്ലിക്കൻ സെനറ്റർമാർ രൂക്ഷമായി വിമർശിച്ചിരുന്നു. എന്നാൽ വിഷയത്തിൽ ചർച്ച വേണമെന്നാവശ്യമുന്നയിക്കുന്ന ബില്ലിന് അനുകൂലമായാണ് Republican സെനറ്റർമാർ vote ചെയ്തത്.
Presiding over the Senate can be a nuisance, a bit of ceremonial bore. It is usually relegated to the more junior members.
ഡെമോക്രാറ്റുകളുടെ കനത്ത പ്രതിഷേധത്തിനിടെയാണ് ബില്ലിന്മേലുള്ള വോട്ടെടുപ്പ് നടന്നത്. ഒബാമ കെയറിന് പകരം പുതിയ ഇൻഷുറൻസ് പദ്ധതി വേണമെന്ന ആവശ്യം ചർച്ച ചെയ്യാനുള്ള സെനറ്റിന്റെ തീരുമാനത്തെ ഡൊണാൾഡ് ട്രംപ് സ്വാഗതം ചെയ്തു.
And now we move forward towards truly great health care for the American people. We look forward to that. This was a big step. I want to thank Senator John McCain.
International desk, News 18.
ജെറുസലേമിലെ പള്ളിയുടെ പേരിലുള്ള തർക്കത്തിൽ ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനവുമായി പലസ്തീൻ. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്രയേലിന്റെ നടപടിയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പലസ്തീൻ ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കി.
ജെറുസലേമിലെ അലക്സ പള്ളിയിൽ മെറ്റൽ ഡിറ്റക്ടർ സ്ഥാപിച്ച ഇസ്രയേൽ സേനയുടെ നടപടിയാണ് ഇസ്രയേൽ പലസ്തീൻ തർക്കത്തിലേക്ക് നയിച്ചത്. ഐക്യരാഷ്ട്രസഭ നൽകിയ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ പള്ളിയിൽ നിന്നും മെറ്റൽ ഡിറ്റക്ടറുകൾ ഇസ്രയേൽ നീക്കം ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇസ്രയേലിനെതിരെ രൂക്ഷ വിമർശനവുമായി പലസ്തീൻ രംഗത്തെത്തിയത്. അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്രയേലിന്റെ നടപടിയാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അലക്സ പള്ളിയുടെ പേരിലുള്ള തർക്കം ഗുരുതരമായ
I welcome last night's decision by the Israeli Security Cabinet to remove the metal detectors while ensuring the security of buildings.
A situation we have repeatedly warned against.
സാഹചര്യത്തിലാണെന്നും Palestine പ്രതിനിധി റിയാദ് മൻസൂർ ഐക്യരാഷ്ട്രസഭയിൽ അറിയിച്ചു.
The starting of a religious conflict is rapidly unfolding as Israeli persists.
അധിനിവേശ പ്രദേശത്തുള്ള പള്ളിയെ തകർക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമത്തെ UN തടയണമെന്നും റിയാദ് ആവശ്യപ്പെട്ടു. അനാവശ്യമായി സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഇസ്രയേൽ കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്.
We condemn the closure of Al-Aqsa Mosque by Israel and all other related provocative and inflammatory measures.
ഇതിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതിനിടെ പള്ളിയിൽ സ്ഥാപിച്ചിട്ടുള്ള സുരക്ഷാ ക്യാമറകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജെറുസലേമിൽ പലസ്തീനികളുടെ പ്രതിഷേധം തുടരുകയാണ്. എന്നാൽ പുതിയ സുരക്ഷാ സംവിധാനം പള്ളിയിൽ ഏർപ്പെടുത്തുമെന്നും ഇതിന് 6 മാസം സമയമെടുക്കുമെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. International desk, News 18.
കുടുംബമുണ്ട് കൂട്ടില്ല. ന്യൂസ് 18 അന്വേഷണ പരമ്പര മക്കളറിയാൻ.
ബന്ധുക്കൾ കൈയൊഴിഞ്ഞ വൃദ്ധന് ആശ്രയവുമായി കോഴിക്കോട് സ്വാന്തനം പ്രവർത്തകർ. ഏറെ അവശനായ 75-കാരൻ ബസ് സ്റ്റോപ്പിലായിരുന്നു അന്തിയുറങ്ങിയിരുന്നത്.
ഉറ്റവരും ഉടയവരുമുണ്ടെങ്കിലും കയ്യിൽ പണമോ പേരിൽ ഭൂമിയോ ഇല്ലാതായതോടെയാണ് ഈ 75-കാരൻ ഒറ്റയ്ക്കായത്. കഴിഞ്ഞ 4 ദിവസമായി കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോരത്ത് മഴയും വെയിലുമേറ്റ് കഴിഞ്ഞുകൂടുകയായിരുന്നു മോയിൻകുട്ടി. സ്വന്തമായി ഉണ്ടായിരുന്ന 15 സെന്റ് സ്ഥലം കുറഞ്ഞ വില നൽകി പലരും കൈക്കലാക്കിയതോടെ മോയിൻകുട്ടിക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു. അയൽ വീടുകളിലും കടത്തിണ്ണയിലും ഒക്കെയായി അന്തിയുറങ്ങിയിരുന്ന മോയിൻകുട്ടിയെ കടുത്ത പനി ബാധിച്ചാണ് എരഞ്ഞിമാവിലെ ബസ് സ്റ്റോപ്പിൽ കണ്ടെത്തിയത്. ആളുകൾ വിവരമറിയിച്ചതിനെ തുടർന്ന് സാന്ത്വനം പ്രവർത്തകരെത്തി മോയിൻകുട്ടിയെ ഏറ്റെടുത്തു.
ആൾക്കിപ്പോൾ സുഖമില്ല എന്ന് പറഞ്ഞാൽ എണീറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പോൾ വീട്ടുകാർ, ബന്ധക്കാർ, കുറച്ച് ചെറിയ കുടുംബക്കാരൊക്കെ ഉണ്ട്. അവരാരും ഇതിലേക്കൊരു വേണ്ട രീതിയിലുള്ളൊരു സംവിധാനമൊന്നും ചെയ്തിട്ടില്ല.
അനാഥനായിട്ട് ആരും ഭക്ഷണമൊന്നും കൊടുക്കാതെ ഇല്ലാത്ത അവസ്ഥ കിടക്കുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. കണ്ടപ്പോൾ വളരെ ദയനീയമായ അവസ്ഥയായിട്ട് എനിക്ക് തോന്നി. ഇപ്പം ഞങ്ങൾ സാന്ത്വനത്തിലേക്ക് കൊണ്ടുപോവാണ്.
മോയിൻകുട്ടിക്ക് ആവശ്യമായ പ്രാഥമിക ശുശ്രൂഷകളും നൽകി. സാന്ത്വനത്തിലെ 50-ാമത്തെ അതിഥിയായാണ് മോയിൻകുട്ടി എത്തിയത്. ന്യൂസ് 18 കോഴിക്കോട്.
കേരള തമിഴ്നാട് അതിർത്തിയിൽ പ്രകോപനമുണ്ടാക്കാൻ വീണ്ടും തമിഴ്നാടിന്റെ നീക്കം. ഇടുക്കി ചക്കുപള്ളം അരുവിക്കുഴി ടൂറിസം സർക്യൂട്ടിനായി അളന്നു തിരിച്ച സ്ഥലത്തെ അതിർത്തി കല്ലുകൾ തമിഴ്നാട് വനം വകുപ്പ് നശിപ്പിച്ചു. ഇതോടെ അതിർത്തിയിലെ മലയാളികൾ ആശങ്കയിലാണ്.
ഇടുക്കി ചക്കുപള്ളം അരുവിക്കുഴി ടൂറിസം സർക്യൂട്ടിനായി അളന്നു തിരിച്ച സ്ഥലത്തെ അതിർത്തിക്കല്ലുകളാണ് തമിഴ്നാട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറിച്ചു കളഞ്ഞത്. അപകട സാധ്യതയുള്ള വെള്ളച്ചാട്ടത്തിന്റെ തമിഴ്നാടിനോട് ചേർന്ന് സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്തതിനാൽ റവന്യൂ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കരാർ ഒപ്പിട്ട കമ്പനി അധികൃതരാണ് കല്ലുകൾ സ്ഥാപിച്ചത്. അതിർത്തിയിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന തമിഴ്നാടിന്റെ നടപടിയിൽ അതിർത്തിയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും പരാതി കൊടുക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായില്ല. അടിയന്തരമായി സംസ്ഥാന ഗവൺമെന്റ് അതിർത്തി വിഷയത്തിൽ ഇടപെടണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
തമിഴ്നാടിൻ്റെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്ന് ആരുടെ അനുമതിയില്ലാതെ ആ കല്ല് പറിച്ചെടുത്തുകൊണ്ട് പോയ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. അതുമാത്രമല്ല, അവിടുന്ന് 100 മീറ്ററോളം മാറ്റി പല സ്ഥലങ്ങളിലായി കുഴിച്ചിടാനായിട്ട് ഇട്ടിരുന്ന കോൺക്രീറ്റ് കല്ലുകളും അവരെടുത്തുകൊണ്ട് പോയി. വളരെ പ്രതിഷേധാത്മകമായൊരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ മറ്റ് പല സ്ഥലങ്ങളിലും അതിർത്തി പ്രശ്നങ്ങൾ രൂക്ഷമാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ സ്ഥലങ്ങൾ കയ്യേറുവാനുള്ള തമിഴ്നാട് സർക്കാരിൻ്റെ വലിയ ഗൂഢമായ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അരുവിക്കുഴിയിലും ഇത്ര സംഭവം ഉണ്ടായിട്ടുള്ളത്.
2010-ൽ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് രൂപരേഖ തയ്യാറാക്കിയ അരുവിക്കുഴി ടൂറിസം പദ്ധതി ടൂറിസം പാക്കേജിൽ ഉൾപ്പെടുത്തി 100 കോടി രൂപ കഴിഞ്ഞ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ചെക്ക് ഡാം, സുരക്ഷാവേലി, അമിനി സെന്റർ, വാച്ച് ടവർ, കഫറ്റേരിയ, റോഡുകൾ എന്നിവയാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. മന്ത്രിസഭ മാറിയതോടെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പദ്ധതിക്ക് തറക്കല്ലിട്ടിരുന്നു. ന്യൂസ് 18 ഇടുക്കി.
കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയിലെ അധ്യാപകനെതിരെ വിദ്യാർത്ഥിനികൾ രംഗത്ത്. അധ്യാപകൻ ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നുവെന്ന് കാണിച്ച് 15 വിദ്യാർത്ഥികളാണ് വൈസ് ചാൻസലർക്ക് പരാതി നൽകിയത്.
കേന്ദ്ര സർവകലാശാലയിലെ ഭാഷാ പഠന വിഭാഗത്തിലെ അധ്യാപകനെതിരെയാണ് പരാതി ഉയർന്നത്. ക്ലാസ് മുറികളിലും മറ്റും അധ്യാപകൻ തങ്ങളെ ദുരുദ്ദേശത്തോടെ നോക്കുന്നുവെന്നും ലൈംഗിക ചുവയോടെ സംസാരിക്കുന്നുവെന്നുമാണ് 15 വിദ്യാർത്ഥികൾ ഒപ്പിട്ട് നൽകിയ പരാതിയിൽ പറയുന്നത്. പരാതി വൈസ് ചാൻസലർ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അന്വേഷിക്കുന്ന സർവകലാശാല സമിതിക്ക് കൈമാറി. പരാതി ലഭിച്ചിട്ടുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും അന്വേഷണ സമിതി വ്യക്തമാക്കി.
Actually, right now, it's our internal matter because it's under consideration and we are investigating that. So actually, I'm not supposed to open up anything about that right now.
വിദ്യാർത്ഥിനികളിൽ നിന്നും ആരോപണ വിധേയനായ അധ്യാപകരിൽ നിന്നും മൊഴിയെടുത്ത ശേഷം അന്വേഷണ സമിതി റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് സൂചന. 6 മാസം മുൻപാണ് ആരോപണ വിധേയനായ അധ്യാപകൻ കേന്ദ്ര സർവകലാശാലയിൽ ജോലിക്കെത്തിയത്. ന്യൂസ് 18 കാസർഗോഡ്.
കൊല്ലത്ത് മദ്യലഹരിയിൽ വാഹനമോടിച്ച് വനിതാ ഡോക്ടറുടെ പരാക്രമം. ദേശീയപാതയിൽ 2 കാറുകൾ ഇടിച്ചു തകർത്തു. 3 പേർക്ക് പരിക്കേറ്റു. വൈദ്യപരിശോധനയ്ക്കിടെ പോലീസിനെയും മാധ്യമപ്രവർത്തകരെയും ഇവർ മർദ്ദിച്ചു.
കൊല്ലം മാടൻനടയ്ക്ക് സമീപത്തായിരുന്നു നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. മീയന്നൂരിലെ അസീസിയ മെഡിക്കൽ കോളേജിലെ ഡെന്റൽ ഡോക്ടർ രശ്മിയാണ് മദ്യലഹരിയിൽ കാറോടിച്ച് 2 കാറുകൾ ഇടിച്ച് തെറിപ്പിച്ചത്. തുടർന്ന് 2 മണിക്കൂറോളം വാഹനഗതാഗതം തടസ്സപ്പെട്ടു. പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുത്ത ശേഷം കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തി. പുറത്തേക്കിറങ്ങുമ്പോഴായിരുന്നു മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം. ക്യാമറ അടിച്ചു തകർക്കാനും ശ്രമം നടന്നു. ഇവർക്ക് സംരക്ഷണമൊരുക്കിയ 3 യുവാക്കളും മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചു. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻപും ഇവർ മദ്യലഹരിയിൽ വാഹനമോടിച്ച് അപകടം സൃഷ്ടിക്കുകയും ചോദ്യം ചെയ്ത ഡ്രൈവറുടെ ആംബുലൻസിലെ താക്കോൽ എടുത്തുകൊണ്ടുപോയ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ന്യൂസ് 18 കൊല്ലം.
ഹോർട്ടികോർപ്പ് വഴി സംഭരിച്ച ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ലെന്നാണ് കോഴിക്കോട് വേങ്ങരയിലെ കർഷകരുടെ പരാതി. ബാങ്ക് അക്കൗണ്ട് വഴി പണമെത്തിക്കാമെന്നായിരുന്നു വാഗ്ദാനമെങ്കിലും പലരുടെയും അക്കൗണ്ടിൽ പണമെത്തിയില്ല.
ജില്ലയിലെ ഒട്ടുമിക്ക കർഷകരും കോഴിക്കോട് വേങ്ങേരിയിലെ ഹോർട്ടികോർപ്പിനാണ് ഉൽപ്പന്നങ്ങൾ നൽകിയിരുന്നത്. മുൻവർഷങ്ങളിലെല്ലാം സംഭരിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉടൻ തന്നെ വില ലഭിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞാണ് വില ലഭിക്കുന്നതെന്ന് കർഷകർ പറയുന്നു. പല കർഷകർക്കും ലക്ഷങ്ങളാണ് ലഭിക്കാനുള്ളത്. ബാങ്ക് ലോണെടുത്തും പലിശയ്ക്ക് പണം കടമെടുത്തുമാണ് പലരും കൃഷിയിറക്കിയത്. നേരത്തെ സംഭരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ വില നൽകുകയായിരുന്നു പതിവ്. എന്നാൽ പുതിയ സർക്കാർ കർഷകരുടെ അക്കൗണ്ട് നമ്പർ വാങ്ങി ഈ അക്കൗണ്ടിലേക്ക് പണം നൽകുമെന്നാണ് പറയുന്നത്. എന്നാൽ അക്കൗണ്ട് നമ്പർ വാങ്ങിപ്പോയതല്ലാതെ പണം മാത്രം ലഭിച്ചില്ല.
ഹോർട്ടികോർപ്പ് എടുക്കുന്ന സാധനങ്ങൾ അവർ സാധനങ്ങൾ കംപ്ലീറ്റ് ഞങ്ങൾ വേങ്ങേരി മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കംപ്ലീറ്റ് എടുക്കും. എടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ ഞങ്ങളെ പിന്നെ തൂക്കും കാര്യം ഞങ്ങളെ പിന്നെ അക്കൗണ്ട് നമ്പർ അടക്കം മൊത്തത്തിൽ അവർ പിന്നെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലേക്ക് അയക്കുകയാണ്. അങ്ങനെ ഹെഡ് ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണം കിട്ടുന്നില്ല. തരില്ല, അവർ തരില്ല എന്നല്ല പറയുന്നത്, അവർ പൈസ ഏതോ കാലത്താണ് ഞങ്ങൾക്ക് കിട്ടുക. അതിലെ കർഷകരായിരിക്കും ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
പണം ലഭിക്കാൻ താമസം വന്നതോടെ പല കർഷകരും ഹോർട്ടികോർപ്പിന് ഉൽപ്പന്നങ്ങൾ നൽകുന്നത് നിർത്തിവെച്ചു. ചില ഉന്നത ഉദ്യോഗസ്ഥർ പൊതുവിപണിയിലെ ഇടനിലക്കാരുമായി ഒത്തുകളിച്ച് മനഃപൂർവ്വം പണം നൽകാൻ വൈകിപ്പിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില ലഭ്യമാക്കാൻ നടപടി ആവശ്യപ്പെട്ട് കർഷകർ കൃഷിമന്ത്രിക്കും MLAക്കും പരാതി നൽകിയിട്ടുണ്ട്. ന്യൂസ് 18 കോഴിക്കോട്.
മൂന്നാർ ചെണ്ടുവര എസ്റ്റേറ്റിൽ നിന്ന് JCB ഉപയോഗിച്ച് തുരത്തിയ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഏതാനും ദിവസമായി മേഖലയിൽ വ്യാപകമായ നാശം വരുത്തിയ ചില്ലിക്കൊമ്പനാണ് ചരിഞ്ഞത്. കഴിഞ്ഞ ദിവസവും എസ്റ്റേറ്റിലെത്തിയ കാട്ടാനയെ JCB ഉപയോഗിച്ച് ഓടിച്ചിരുന്നു.
കഴിഞ്ഞ ഏതാനും ദിവസമായി ചെണ്ടുവര എസ്റ്റേറ്റിൽ നിലയുറപ്പിച്ചിരുന്ന കാട്ടാനയെയാണ് ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മേഖലയിൽ വ്യാപകമായ നാശം വരുത്തിയ ചില്ലിക്കൊമ്പനെ നാട്ടുകാർ ഓടിക്കാൻ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും എസ്റ്റേറ്റിൽ ജോലിക്കെത്തിച്ച JCB ഉപയോഗിച്ച് കാട്ടാനയെ ഓടിച്ചു. രാവിലെയാണ് ചെണ്ടുവര വനത്തിൽ ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി ആനയെ തുരത്താൻ ഉപയോഗിച്ച JCB പിടിച്ചെടുത്തു. കമ്പനിക്കെതിരെയും JCB ഉടമയ്ക്കെതിരെയും നടപടിയെടുക്കുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. ന്യൂസ് 18 ഇടുക്കി.
സ്പോർട്സ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ശ്രീലങ്കൻ പര്യടനത്തിന് ഇന്ന് തുടക്കമാകും. ആദ്യ ടെസ്റ്റ് ഇന്ന് ഗാലിയിൽ തുടങ്ങും.
3 ടെസ്റ്റും 5 ഏകദിനങ്ങളും ഒരു 20-20യുമാകും ഇന്ത്യ ശ്രീലങ്കയിൽ കളിക്കുക. ഇന്ത്യൻ നിര ആത്മവിശ്വാസത്തിലാണ്. വിൻഡീസിനെതിരായ ഏകദിന പരമ്പര 3-1 ജയിച്ചാണ് ഇന്ത്യ എത്തുന്നത്. ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയാണ് ടെസ്റ്റ് ടീമിലെ പുതുമുഖം. രോഹിത് ശർമ്മയും ശിഖർ ധവാനും ടീമിൽ തിരിച്ചെത്തും. രോഹിത് ശർമ്മയോ ഹാർദിക് പാണ്ഡ്യയോ ആറാമനായി ഇറങ്ങിയേക്കും. വൈറൽ പനി ബാധിച്ച ലോകേഷ് രാഹുൽ ആദ്യ മത്സരത്തിൽ കളിക്കില്ല. ഇന്ത്യക്കായി ശിഖർ ധവാനും അഭിനവ് മുകുന്ദും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തേക്കും. രവിശാസ്ത്രി കോച്ച് സ്ഥാനം ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യ പരമ്പരയാണ് ഇത്.
ശ്രീലങ്കയ്ക്കെതിരായ മത്സരത്തെ ഇന്ത്യ കുറച്ചു കാണുന്നില്ല. കളിയെ ബഹുമാനിക്കുന്നുവെന്നും ഓരോ മത്സരത്തെയും ഓരോ പന്തിനെയും പ്രാധാന്യത്തോടെയാണ് കാണുന്നതെന്നും ക്യാപ്റ്റൻ വിരാട് കോഹ്ലി പറഞ്ഞു.
I think our batsmen came up with the goods and they had counter plans in place. So we understand what he brings to the table and we understand what needs to be done. And I'm sure everyone is taking personal responsibility to plan their innings in a certain way and play bowlers accordingly, according to how they bowl or what areas they hit and what are the shots that are required to counter that. So yeah, we've come a long way from that tour, as I said, and we believe in our batsmen to deliver the goods when it's required by the team the most.
മറുവശത്ത് ശ്രീലങ്കൻ നിരയ്ക്ക് പഴയ പ്രതാപമില്ല. ടെസ്റ്റ് റാങ്കിങ്ങിൽ അവർ 7ാം സ്ഥാനത്താണ്. സിംബാബ്വേയോട് ഏകദിന പരമ്പര 2-3 അടിയറവ് വച്ചാണ് ദ്വീപുകാർ ഇന്ത്യക്കെതിരെ കളിക്കാനിറങ്ങുന്നത്. ന്യൂമോണിയ ബാധിച്ച ദിനേശ് ചന്ദിമലിന് പകരം രംഗന ഹെറാത്തായിരിക്കും ശ്രീലങ്കയെ നയിക്കുക. ചന്ദിമലിന് പകരം 4ാം സ്ഥാനത്ത് ധനുഷ്ക ഗുണതിലക കളിച്ചേക്കും. 5 ബോളർമാരുമായി കളിക്കാൻ ലങ്ക തീരുമാനിച്ചാൽ ഇടം കൈയ്യൻ സ്പിന്നർ മലിന്ദ പുഷ്പകുമാരയ്ക്ക് അരങ്ങേറ്റ മത്സരം കളിക്കാനാകും. സ്വന്തം തട്ടകത്തിന്റെ ആനുകൂല്യം മുതലാക്കാമെന്ന പ്രതീക്ഷ ലങ്കൻ നായകൻ പ്രകടിപ്പിച്ചു. മികച്ച പിച്ചാണ് ഗാലിയിലേതെന്നും 4ാമത്തെയും 5ാമത്തെയും ദിവസം സ്പിന്നർമാർക്ക് പ്രയോജനം ലഭിക്കുമെന്നും ക്യാപ്റ്റൻ ഹെറാത്ത് പറഞ്ഞു.
I mean, talk about the pitch. I think it looks a pretty good pitch. I'm sure it's help for the both teams.
Sports desk, News 18.
BCCIയുടെ പ്രത്യേക ജനറൽ ബോഡി യോഗം ഇന്ന് മുംബൈയിൽ നടക്കും. യോഗത്തിൽ ഭൂരിപക്ഷം സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളും ഭാഗികമായി ലോധ കമ്മിറ്റി ശുപാർശ നടപ്പാക്കുന്നതിനോട് അനുകൂല നിലപാട് അറിയിക്കും. നേരത്തെ ലോധ കമ്മിറ്റി ശുപാർശകളിൽ ചിലത് നടപ്പാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് BCCI സുപ്രീംകോടതിയെ അറിയിച്ചിരുന്നു. ഈ കേസിൽ സുപ്രീംകോടതി ഏപ്രിൽ 18-ന് വാദം കേൾക്കും. ഇന്റർനാഷണൽ ചാമ്പ്യൻസ് കപ്പിൽ ചെൽസിക്കെതിരെ ബയേൺ മ്യൂണിക്കിന് ജയം. 2-നെതിരെ 3 ഗോളിനാണ് ബയേണിന്റെ ജയം.
സിംഗപ്പൂർ നാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആത്മവിശ്വാസത്തോടെയാണ് German ചാമ്പ്യന്മാരായ ബയേൺ ഇംഗ്ലീഷ് ചാമ്പ്യന്മാരായ ചെൽസിയെ നേരിട്ടത്.
Played a large chunk of the game against Milan. Obviously earmarked just to play a half today.
Here in the National Stadium in Singapore, we're delighted to have Keith Andrews alongside me.
മത്സരത്തിൽ മുന്നിട്ട് നിന്നത് ബയേണായിരുന്നു. AC മിലാനെ 4-0 തോൽപ്പിച്ചെത്തിയ അവർ സിംഗപ്പൂരിലും വിജയം ഉറപ്പിച്ചിരുന്നു.
Keith. Seems a little arch to pick holes in a team that's won the Bundesliga 5 seasons in a row.
6-ാം മിനിറ്റിൽ റഫീഞ്ഞയുടെ long റേഞ്ചറിൽ Bayern ആദ്യ ഗോൾ നേടി.
Here's Rafinha. Oh, he scored from distance. Courtois couldn't get down to it. Well, that's what Bayern have needed on this.
കോണ്ടെയുടെ നീലപ്പടയ്ക്ക് ബയേണിനെ തടയാനായില്ല. 12-ാം മിനിറ്റിൽ വോളിയിലൂടെയും 27-ാം മിനിറ്റിൽ ബോക്സിന് പുറത്തുനിന്ന് തൊടുത്ത ഷോട്ടിലൂടെയും ഇരട്ട ഗോൾ നേടിയ തോമസ് മുള്ളർ ബയേണിനെ 3-0 മുന്നിലെത്തിച്ചു.
Bit stretched. Ribery down the outside. Needs a touch, and it's been provided by Thomas Muller, and Bayern are 2 up.
എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പ് ചെൽസി തിരിച്ചെത്തി. ചെൽസിക്കായി മാർക്കോ അലോൺസോ വലകുലുക്കി.
Willian. Moses' ball in was a beauty. Marcos Alonso comes onto it and smashes it into the net, and Chelsea are back in the contest.
Lovely play by Chelsea.
രണ്ടാം പകുതിയിൽ ചെൽസി വീണ്ടും ശക്തി തെളിയിച്ചു. 85-ാം മിനിറ്റിൽ മിഷി ബറ്റ്ഷുയിയാണ് ഗോൾ നേടിയത്.
Start pre-season, very much 45 minutes each.
And now they're back in it. It's turned in by Batshuayi, or is it going to count? Yes, it is going to count.
Chelsea 2 ഗോളുകൾ നേടിയെങ്കിലും ആവേശകരമായ മത്സരം ബയേൺ സ്വന്തമാക്കി. Sports desk, News 18.